നമ്മുടെ പ്രശ്നത്തിൻ്റെ അകത്ത്, നമ്മുടെ ബുദ്ധിമുട്ടിൻ്റെ അകത്ത്, നമ്മുടെ ഇല്ലായ്മകളുടെ അകത്ത് വെളിപ്പെടുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത് എൻ്റെ പ്രശ്നത്തിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. അല്ല, നമ്മുടെ ജീവിതത്തിൽ നാം ഒരു വിഷയത്തെ നേരിടുമ്പോൾ ദൈവ സാന്നിധ്യം നിശ്ചയമായിട്ടും അവിടെ ഉണ്ടാകും. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾക്കകത്ത് വായിക്കുമ്പോൾ ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചതാണ് പത്രോസും കൂട്ടരും. പക്ഷേ പടക് രാവിലെ കരയ്ക്കടുപ്പിക്കുമ്പോൾ ഒന്നും വലയ്ക്കകത്തില്ല. കർത്താവ് അവിടെ ശീമോൻ പത്രോസിന്റെ പടകൊന്ന് ചോദിച്ചു. പടക് കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് പത്രോസിനോട് അപേക്ഷിച്ചു. ഒരു കാര്യം മനസ്സിലാക്കണം, അവിടെ യേശു കൽപ്പിക്കുകയല്ല ചെയ്തത്, പിന്നെയോ അപേക്ഷിക്കുക ചെയ്തത്. കാരണം യേശുവിനറിയാം പത്രോസിന്റെ മനസ്ഥിതി എന്താന്ന്. അപ്പം നമ്മുടെ മനസ്സറിഞ്ഞ് ഇടപെടുന്ന ഒരു ദൈവമുണ്ട്. ചില കാര്യങ്ങളൊക്കെ ദൈവം നിർദ്ദേശിക്കുമ്പോൾ, ദൈവദാസന്മാർ നിർദ്ദേശിക്കുമ്പോൾ അതൊക്കെ ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ അത് നിനക്കനുഗ്രഹമായി മാറും. അപ്പോൾ ഉപദേശിച്ച് തീർന്നപ്പോൾ യേശു കർത്താവ് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി വലയിറക്കാൻ പറഞ്ഞു. ബുദ്ധിമോശമെന്ന് മുക്കുവര് പറയും, പക്ഷെ പത്രോസ് പറഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ നട്ടുച്ച സമയത്ത് വല വീശിയാൽ ഒന്നും കിട്ടത്തില്ല എന്നുള്ള മുക്കുവർക്കറിയാം. ദൈവം പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് നിരക്കാത്തതാണ്. പക്ഷെ ബുദ്ധി ഒന്ന് മാറ്റിവെച്ചിട്ട് അനുസരിക്കാൻ മനസ്സുണ്ടെങ്കിൽ അത്ഭുതങ്ങളെ കാണിക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പൊ ബുദ്ധിമോശം എന്ന് തോന്നിയാലും യേശു പറഞ്ഞതാണോ അനുസരിക്കാൻ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവപ്രവൃത്തി കാണുവാൻ ഇടയായിത്തീരും. മനസ്സിലാക്കണം, പത്രോസ് സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു വിടുതലാണ് കർത്താവിൻ്റെ കൈക്കകത്തിരിക്കുന്നത്. അപ്പൊ വരാനിരിക്കുന്ന വിടുതൽ സ്വപ്നത്തിൽ പോലും കാണാത്ത വിധത്തിലുള്ളതാണ്. പത്രോസിന്റെ ജീവിതത്തിൽ അന്ന് വരെ മീൻ പിടിച്ചിട്ട് തൻ്റെ പടകിൽ നിറച്ചതല്ലാതെ മറ്റും പടകുകളിൽ നിറച്ചു കൊടുത്ത ഒരു ചരിത്രമുണ്ടായിട്ടില്ല. ദൈവം പറയുന്നത് നിന്റെ പ്രയാസഘട്ടങ്ങളിൽ നീ പ്രയാസപ്പെട്ടാണേലും അനുസരിക്കാൻ മനസ്സ് വെച്ചാൽ ഒരു കാര്യം ഞാൻ പറയാം, ഇന്നുവരെ നീ കാണാത്തത്, നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വിധത്തിലുള്ള ദൈവപ്രവൃത്തികൾ വെളിപ്പെടുത്തി തരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തെങ്കിൽ ഇന്നും ചെയ്യുവാൻ ദൈവം മാറ്റമില്ലാത്തവനാ.